ഹലോ, ഇതൊരു ന്യൂട്രോണിന്റെ പഴയ വണ്ടിയാണ്. പഴയ വണ്ടി എന്ന് പറഞ്ഞാൽ ഏഴ് മാസം പഴക്കമുണ്ട്. മൂവായിരത്തി സംതിങ് കിലോമീറ്റർ, മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് നല്ല ഒരു ക്ലീൻ പീസ് വണ്ടിയാണ്. ഒരു സ്ക്രാച്ചസ് പോലും ഇല്ലാത്ത പഴയ വണ്ടിയാണ്. ഇത് വിൽപ്പനയ്ക്കാണ്. ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഇതിനകത്ത് വെച്ച് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിന് റേറ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത്തയ്യായിരം രൂപ ആണ്. നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിനകത്ത് വിളിച്ചാൽ മതി, നമ്പർ കൊടുത്തേക്കാം. ഒരു പുതിയ വണ്ടിയുടെ ലുക്കാണ്, കാരണം പുതിയ വണ്ടി എടുക്കുന്ന റിമോട്ട് കീ ഒക്കെ ഉണ്ട്. ലോ സ്പീഡ് വണ്ടിയാണ്. ഇസഡ് മുന്നൂറെന്ന് പറയുന്ന ന്യൂട്രോണിന്റെ വണ്ടിയാണ്. പുതിയ ടയറുമൊക്കെ ആ കമ്പനിയുടെ ടയർ തന്നെയാണ്. കുറച്ച് കിലോമീറ്റർ ഓടിയ വണ്ടിയാണിത്. ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്യുക. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലക്കാർ വിളിച്ചാൽ മതി, കാരണം ദൂരെയായിട്ടൊക്കെ കൊണ്ടുപോകാൻ പാടായിരിക്കും. ചാർജറും എല്ലാം ഉണ്ട്. പിന്നെ വേറെ വണ്ടികളുണ്ട്, വേറെ പഴയ വണ്ടികളൊക്കെ ഉണ്ട്. അത് റോമായുടെ വണ്ടിയൊക്കെയാണ്. അത് കുറച്ച് പഴക്കമുള്ള വണ്ടികളാണ്. അത് റേഞ്ച് കുറഞ്ഞ വണ്ടികൾ ആവശ്യമുണ്ടെങ്കിൽ അതും വിളിക്കാം. ഇത് ഇച്ചിരി പുതിയ വണ്ടിയാണ്. ഏകദേശം അറുപത് കിലോമീറ്റർ ഒരു ചാർജിൽ കിട്ടുന്നുണ്ട്. ഇസഡ് മുന്നൂറെന്ന് പറയുന്ന വണ്ടിയാണ്. ഓക്കെ.